Lecture method is an example of, ഇത് ഞാനൊരു ക്വസ്റ്റ്യൻ തന്നിട്ട് അതിന്റെ തിയറി പോർഷൻ ആണ് പറയുന്നത്. അപ്പൊ lecture method is an example of, നേരത്തെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് ജെ എച്ച് ഐയുടെ. Deductive method, Socratic method, grape vine communication, non verbal communication എന്നുള്ളതാണ്. അപ്പൊ lecture method is an example of, അറിയുമെങ്കിൽ മാത്രം കമന്റ് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണ്ട, ഞാൻ എക്സ്പ്ലനേഷൻ തരാം. അറിയില്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണ്ട കേട്ടോ, ഞാനൊരു രണ്ട് മിനിറ്റ് നോക്കിയിട്ട് എക്സ്പ്ലനേഷൻ തരാം. ഓക്കെ, അറിയില്ലെങ്കിൽ കമന്റ് ചെയ്യണ്ട, ജസ്റ്റ് നോക്കട്ടെ. Option B. Okay, അപ്പോ ഇത് കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. ലെക്ചർ മെത്തേഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ്. ഇപ്പൊ ലെക്ചർ കമ്മ്യൂ ലെക്ചർ മെത്തേഡ് എന്നുള്ളത് എന്താണ്? വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ്. ലെക്ചർ നമ്മൾ ക്ലാസ് എടുക്കുകയാണ്, ക്ലാസ് എടുക്കുന്നു, അപ്പൊ തിരിച്ച് നമ്മൾക്ക് നമ്മളൊന്നും ചോദിക്കുന്നില്ല അല്ലെ? എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത് അല്ലെ, സാധാരണ രീതിയിൽ. അപ്പൊ വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ്. വൺ വേ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഡിഡക്റ്റീവ് മെത്തേഡ് ആണ്. അപ്പൊ ആൻസർ ഇവിടെ എന്താണ്? ഡിഡക്റ്റീവ് മെത്തേഡ് ആണ്. So one way communication, one way communication. ഇവിടെ റഹ്മത്തു പറഞ്ഞത് ചെറിയൊരു തെറ്റ് വന്നിട്ടുണ്ട്. ഡിഡക്റ്റീവ് മെത്തേഡ് ആണ് കേട്ടോ. അപ്പൊ lecture method is an example of deductive method എന്നാണ്. So the flow of communication is one way, the communicator to the audience. നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ എങ്ങനെയാണ്, അതാണ് ഡിഡക്റ്റീവ് മെത്തേഡ്. ഇപ്പൊ ലെക്ചർ മെത്തേഡ് എന്ന് പറയുന്നത് എന്താണ്? ഡിഡക്റ്റീവ് മെത്തേഡ് ആണ്, അല്ലെങ്കിൽ വൺ വേ ആണ്, കമ്മ്യൂണിക്കേഷൻ വൺ വേ ആണ്. അപ്പൊ ക്ലാസ് റൂമിൽ എന്താണ് സംഭവിക്കുന്നത്? ക്ലാസ് എടുക്കുന്നു, ടീച്ചർ ക്ലാസ് എടുക്കുന്നു, നമ്മൾ കേട്ടോണ്ടിരിക്കുന്നു അല്ലേ? അപ്പൊ അതെന്താണ്? ലെക്ചർ മെത്തേഡ് ആണ്. Lecture method is an example of deductive method ആണ്. ടു വേ കമ്മ്യൂണിക്കേഷൻ ആണ് സോക്രട്ടിക് മെത്തേഡ്. റഹ്മത്തിന് ചെറുതായിട്ട് മാറിപ്പോയി, കുഴപ്പമില്ല. ടു വേ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ പഠിക്കുക കേട്ടോ. ടു വേ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാണ് Socratic method. So what is Socratic method? Two way communication. The Socratic method is two way method of communication. അപ്പൊ എന്താണ് ഇവിടെ എന്തുണ്ട്? കമ്മ്യൂണിക്കേഷൻ ഓഡിയൻസുമായിട്ടൊരു ബന്ധമുണ്ട്. ഇപ്പൊ ഗ്രൂപ്പ് ഡിസ്കഷൻ, നമ്മൾ ഗ്രൂപ്പായിട്ട് നിന്ന് ഡിസ്കഷൻ ചെയ്യാണ്. Group discussion is an example of Socratic method അല്ലെങ്കിൽ ടു വേ കമ്മ്യൂണിക്കേഷൻ അല്ലെ? സോക്രട്ടിക് മെത്തേഡിന് സോക്രട്ടിക് മെത്തേഡ് ആണ് two way communication, deductive method ആണ് വൺ വേ കമ്മ്യൂണിക്കേഷൻ, മറക്കരുത്. ഗ്രേപ്പ് വൈൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? It is a informal communication. Grape grape vine എന്ന് പറഞ്ഞാൽ ഇൻഫോർമൽ ആണ്, അതായത് ഇങ്ങനെ രീതിയിൽ കമ്മ്യൂണിക്കേഷൻ പോവാണ്. So that is informal.
ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് എന്ത് ചെയ്തു? കുറച്ച് റൂമർ പറഞ്ഞു. റൂമേഴ്സ്, അതായത് മറ്റാളുടെ കുറ്റം പറയുക, അല്ലെങ്കിൽ ഗോസിപ്പില്ലേ, ഗോസിപ്പ് ഗോസിപ്പ് പറയുക, ഇതൊക്കെ എന്താണ്? ഗ്രേപ്പ് വൈൻ കമ്മ്യൂണിക്കേഷൻ ആണ്. അത് ഫാസ്റ്റ് ആണ്. Communication is very fast. So that is grape vine communication, informal ആണ്. ഇനി നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നോൺ വെർബൽ അതായത് വിത്തൗട്ട് വേർഡ്സ്, വേർഡ്സ് ഇല്ല, വിത്ത് ഔട്ട് വേർഡ്സ്, വേർഡ്സ് ഇല്ലാത്ത കമ്മ്യൂണിക്കേഷൻ ആണ്. അതായത് എന്താണ്? നമ്മുടെ മൂവ്മെന്റ്, ബോഡി മൂവ്മെന്റ്. നമ്മൾ ഫിലിംസ് ഫിലിംസിലൊക്കെ കാണില്ലേ, അവരുടെ ബോഡി മുഖത്തിലെ ഇമോഷൻസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയില്ലേ, പോസ്റ്റേഴ്സ്. ഇപ്പൊ നമ്മൾ എന്താണ്, ദേഷ്യത്തിൽ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു മാറ്റം, നമ്മൾ കുറച്ച് പാ ഒരു ഒരു മയത്തിൽ വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരു മാറ്റം ഉണ്ടാവും. അതുപോലെ ജസ്റ്റേഴ്സ്, അതുപോലെ facial expression, facial expression, facial expression. അപ്പൊ ഇതൊക്കെ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ ആണ്. So what is non verbal and verbal communication? Verbal എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സംസാരിക്കുകയാണ്. നോൺ വെർബൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കാതെ, കേട്ടോ. സോ ഇവിടെ വൺ വേ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഡിഡക്റ്റിക് മെത്തേഡ് ആണ്. ടു വേ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ സോക്രട്ടിക് മെത്തേഡ് ആണ്. വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞതാണ് ബൈ വേർഡ്. വെർബൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുകയാണ്. ഞാനിപ്പോ വെർബൽ കമ്മ്യൂണിക്കേഷൻ ആണ് നടത്തുന്നത്. ബൈ വേർഡ് നമ്മൾ ഉച്ചരിക്കുകയാണ്. നോൺ വെർബൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ പറഞ്ഞു movement, postures, gestures, facial expression. ചില സിനിമയിലൊക്കെ കാണുമ്പോൾ നമ്മൾ പറയത്തില്ലേ, മോഹൻലാലിന്റെയൊക്കെ ഫേഷ്യൽ എക്സ്പ്രഷൻ നമ്മൾ പറയില്ലേ, അത് തന്നെ. ഇനി ഫോർമൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഫോർമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നമ്മളൊരു ലീവ് ലീവ് ഫോം എഴുതി കൊടുക്കുന്നത്, ലീവ് ഫോം ഫോർമൽ ആണ് കേട്ടോ. ലീവ് ഫോം ഫോർമൽ ആണ്. So follow line of authority, ഒരു അതോറിറ്റി ലൈന് ഫോം ചെയ്യണം. ഓക്കെ, ഇനി വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. നമ്മൾ കണ്ടുകൊണ്ട് വിഷ്വൽ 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 എന്ന് പറഞ്ഞാൽ എന്താണ്? കാണുക. ചാർട്ട്സ് ആൻഡ് ഗ്രാഫ്, നമ്മളിപ്പോ ഒരു ചാർട്ട്സ് തരികയാണ്, അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് ചെയ്യാണ്, നമ്മൾ കാണുവാണ് അല്ലെ, മെസ്സേജ് കാണുവാണ്, വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ആണ്. അതുപോലെ pictogram, pictogram is a visual communication. അതുപോലെ tables, map, table, map, posters, ഇതൊക്കെ വിഷ്വൽ ആണ് കേട്ടോ, വിഷ്വൽ ആണ്. ഇനി telecommunication and impo internet, telephone and internet, internet അതൊക്കെ എന്താണ്? പിന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയ അങ്ങനെയുള്ളതൊക്കെ, ടെലികമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇന്റർനെറ്റ്, mobile. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഓക്കെ, ഇനി what is health education? Health education, what is health education? John M Last. According to John M Last, according to John M Last, the process by which individuals and groups of people learn to behave in a manner behave in a manner conducive to the promotion, maintenance and or restoration of health. അപ്പൊ നമ്മൾ കൊടുക്കുകയാണ് ഹെൽത്ത് എഡ്യൂക്കേഷൻ അല്ലേ? So that is a process. Health education is a process by which individual and groups of people, അപ്പൊ എന്താണ് ഗ്രൂപ്പ്സ് ഓഫ് പീപ്പിൾ, അവർ പഠിക്കുവാണ്. അവരെന്താണ്? Learn learn to behave in a manner to conducive to the promotion, maintenance or restoration of health. അപ്പൊ ഇത് ആര്, ഈ ഡെഫിനിഷൻ ആര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ജോൺ എം ലാസ്റ്റ് ആണ്. അപ്പൊ ഇത്രയും നിങ്ങളൊന്ന് വായിക്കുക. ഈ ഫസ്റ്റ് ക്വസ്റ്റ്യന് നിങ്ങളൊന്ന് വായിക്കുക, ഒരു അഞ്ച് രണ്ട് മിനിറ്റ് എടുത്ത് വായിക്കുക. ഓക്കെ, ഇത് മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായോ? ഈ പറഞ്ഞ മെത്തേഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എല്ലാവർക്കും മനസ്സിലായോ? ഓക്കെ, സ്പീക്കിംഗ് വെർബൽ ആണ്, ക്ലിയർ ആയി അല്ലേ? Okay, so will move to the next question. അതിന് മുന്നേ ആയിട്ട് നമ്മളിപ്പോ ഒരു കമ്മ്യൂണിക്കേഷന്റെ ഒരു ഫ്ലോ ആണിത്. ഇപ്പൊ ഒരു സെന്റർ ഉണ്ട്. ഇപ്പൊ നമ്മളൊരു ഫിലിം കാണുകയാണ്. ഫിലിം ഫിലിം എന്നുള്ള ഒരു സെന്റർ ആണ് അല്ലേ? നമ്മളത് ഒരു മെസ്സേജ്, ഇപ്പൊ ഞാൻ നിങ്ങൾ ക്ലാസ് എടുക്കുകയാണ് ക്ലാസ് എടുക്കുകയാണ് അപ്പൊ ഞാനാണ് സെന്റർ, അതാണ് എളുപ്പം. ക്ലാസ് എടുക്കുവാണ്. അപ്പൊ ഞാൻ എന്റെ മെസ്സേജുകൾ എൻകോഡ് ചെയ്യാണ്. അപ്പൊ ഞാൻ എൻകോഡ് ചെയ്യാണ്.
മെസ്സേജ് മെസ്സേജ് നിങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പൊ ചാനൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഞാൻ എന്താണ് ഓൺലൈൻ മീഡിയ വഴിയാണ്, ആപ്പ് വഴിയാണ് അല്ലെ? നമ്മുടെ nurse queen ആപ്പാണ് ചാനൽ. നിങ്ങൾ എന്ത് ചെയ്യാണ്? ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാക്കി ഡീകോഡ് ചെയ്യാണ്. അപ്പൊ റിസീവർ ഡീകോഡ് ചെയ്യുന്നു. അപ്പൊ ഡീകോഡിങ് ആരാണ് ചെയ്യുന്നത്? റിസീവർ ആണ്. എൻകോഡ് ചെയ്യുന്നത് ആരാണ്? സെൻഡർ ആണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ സെൻഡർ ആണ് എൻകോഡ് ചെയ്യുന്നത്, റിസീവർ ആണ് ഡീകോഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ nurse queen ആപ്പാണ് ചാനൽ. മെസ്സേജ് ഞാൻ കൊടുക്കുകയാണ്. അപ്പൊ പുറത്തുനിന്ന് വരുന്ന ബാരിയേഴ്സ് ബാരിയേഴ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ് നോയ്സ്. പുറത്തുനിന്ന് വരുന്ന തടസ്സങ്ങളാണ് നോയ്സ്. ഫീഡ്ബാക്ക് അവിടെ നിങ്ങൾ പറയുന്നതാണ് ഫീഡ്ബാക്ക്. ക്ലാസ് നല്ലതായിരുന്നോ എന്ന് നിങ്ങൾ പറയുന്നതാണ് ഫീഡ്ബാക്ക്. ഇതൊന്ന് വായിക്കുക. Encoding is essentially a writing process, whereas recoding is a reading process. അപ്പൊ ഒരു ബുക്കാണ് എൻകോഡ് ചെയ്യുന്നത്, നിങ്ങൾ വായിക്കുകയാണ് അല്ലേ? അതാണ് നിങ്ങളാണ് റീഡ് ചെയ്യുന്നതാണ് ഡീകോഡിംഗ്. സോ ഇത് വായിക്കുക. കോമൺ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. Common encoding methods are things like speech, writing or email. In order for the receiver to understand the and the act on the information, they must decode it. Simple decoding processes are things like re reading, listening or interpreting. ഇതെല്ലാവർക്കും മനസ്സിലായില്ലേ ഈ ഒരു സംഭവം? ചെറിയൊരു പിന്നെ ഇത് ഈ ഒരു നിങ്ങൾക്ക് ഇത് ഞാൻ ജസ്റ്റ് പറഞ്ഞ മനസ്സിലായില്ലേ? ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. എൻകോഡിംഗ് എന്നുള്ളത് സെൻഡർ ആണ്, ഡീകോഡിംഗ് എന്നുള്ളത് റിസീവർ ആണ്. അപ്പൊ അതിനിടയ്ക്ക് മെസ്സേജ് ഉണ്ട്, ചാനൽ ഉണ്ട്. ബാരിയേഴ്സ് ഓഫ് കമ്മ്യൂണിക്കേഷനിൽ വരുന്നതാണ് നോയ്സ്. ആരാണ് ഫീഡ്ബാക്ക് തരുന്നത്? റിസീവർ ആണ് ഫീഡ്ബാക്ക് തരുന്നത്. ആരാണ് ഫീഡ്ബാക്ക് തരുന്നത്? റിസീവർ ആണ് ഫീഡ്ബാക്ക് തരുന്നത്. ഇത്രയും മനസ്സിലായോ നിങ്ങൾക്ക്? ജസ്റ്റ് ഒന്ന് റെസ്പോണ്ട് ചെയ്യാവോ? ഓക്കെ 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 ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുന്നത് ഇങ്ങനെയാണ്.